ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 2 10-ാം അധ്യായം. രാജപ്രശ്നോത്തരം. ശ്രീശുകൻ പറഞ്ഞു: ഇനി സർഗവിസർഗങ്ങൾ സ്ഥാനം ലക്ഷണമൂതികൾ മന്വന്തരാവതാരങ്ങൾ നിരോധം മുക്തി ആശ്രയം ദശമത്തിൻ വിശുദ്ധിക്കായി ഒമ്പതിൻ ലക്ഷണങ്ങളെ വർണ്ണിക്കുന്നു മഹാത്മാക്കൾ വേദത്തിൽ ചൊന്ന മാതിരി. ഭൂതം ധീ ഇന്ദ്രിയം മാത്ര ബ്രഹ്മത്താൽ ജാതമാകയാൽ സർഗാഭിധം ബ്രഹ്മസൃഷ്ടിക്കുതകും പേർ വിസർഗവും. സ്ഥിതിയാണവതാരങ്ങൾ പോഷണം തദനുഗ്രഹം മന്വന്തരങ്ങൾ സദ്ധർമ്മം കർമ്മവാസന ഊതിയും. ഹരിതൻ അവതാരങ്ങൾ ഭക്തർ തന്നനുഭൂതികൾ ഇവയെ ചൊൽവിത് ഈശാനുകഥയെന്നു മഹാജനം. സഹശക്തികളിൽ ജീവൻ ലയിപ്പതു നിരോധമാം ദേഹം ആത്മാവെന്ന മിഥ്യ പോയാൽ ഉള്ളതു മുക്തിയും. ആവിർഭാവം പ്രളയവും നിശ്ചയിക്കുന്നതേതിനാൽ അതേ പരബ്രഹ്മം അതേ പരമാത്മാവ് അതാശ്രയം. ആധ്യാത്മികൻ പുമാൻ ആരാണവൻ താൻ ആധിദൈവികൻ ഉഭയങ്ങളെയുണ്ടാക്കി തീർക്കുവോൻ ആധിഭൗതികൻ. ഇതിലൊന്നിനഭാവത്തിൽ അവേദ്യം നോക്കൂ മറ്റതും മൂന്നിനും സാക്ഷിയായി നിൽപ്പോൻ സ്വാശ്രയൻ നോക്കും ആശ്രയം. അണ്ടം ഭേദിച്ച പുരുഷൻ പുറത്തെത്തിയത് എപ്പോഴോ തനിക്കയനമാമപ്പും സൃഷ്ടിച്ചാനവനഞ്ജസ. താൻ നരൻ സൃഷ്ടിച്ച നീറ്റിൽ ആയിരത്താണ്ടു വാഴുകയാൽ നാരായണാഭിഖ്യനായി പുരുഷൻ നരമായി ജലം. ജീവൻ ദ്രവ്യം കർമ്മകാല സ്വഭാവങ്ങൾ ഇതൊക്കെയും ഭവിക്കുന്നു നശിക്കുന്നു പുരുഷേച്ഛാനുസാരമായി. യോഗതൽപോധിതൻ ദേവൻ ഏകൻ നാനാത്വവാഞ്ചയാൽ ഹിരൺമയം തന്റെ വീര്യം മൂന്നാക്കി തീർത്തുമായയാൽ. ആധിദൈവികം ആധ്യാത്മം ആധിഭൗതികമിങ്ങനെ ഏകപൗരുഷ വീര്യത്തെ മൂന്നാക്കിയതു കേൾക്ക നീ. അന്തഃശരീരാകാശത്താൽ ദേഹേന്ദ്രിയ മനോമലം അന്തഃശരീരാകാശത്താൽ ദേഹേന്ദ്രിയ മനോബലം മൂന്നും തീർത്തു പുമാൻ വ്യാപ്തൻ പിന്നെ പ്രാണൻ മഹാനയും. രാജാവാശ്രിതരാൽ പോലാ മഹാപ്രാണൻ സുപൂജിതൻ സർവജന്തുക്കളിലെയും പ്രാണസ്പന്ദന വൃത്തിയാൽ ഉള്ളിൽ പ്രാണൻ തുടിച്ചുണ്ടായി പ്രഭുവിൽ പശി ദാഹവും കുടിക്കാൻ തിന്നുവാൻ വെമ്പി കുരുത്തു മുഖമാദിമം. മുഖത്തുണ്ടായി താലു താലുവിങ്കലുണ്ടായി ജിഹ്വയും ജിഹ്വ കൊണ്ടറിയും നാനാരസമുണ്ടായി ജിഹ്വയാൽ. മിണ്ടാൻ വെമ്പും പ്രഭുമുഖത്തുദിച്ചു വന്നി വാക്കുമേ അവയാൽ മൊഴിയുണ്ടായി നീരിൽ ചിരനിരോധവും. ഘ്രാണേച്ഛുവാം പുരുഷനിൽ പ്രാണവായു ചലിക്കയാൽ നാസാദ്വാരം വിടർന്നുണ്ടായി ഇന്ദ്രിയം ഗന്ധവാഹനും കാൺമീലെന്ന് അവനോർത്തപ്പോൾ വിടർന്നു രണ്ടു കണ്ണുകൾ അതിലുണ്ടായി ഇന്ദ്രിയവും ഗുണഗ്രാഹക ദീപ്തിയും വേദാവബോധാലവങ്കൽ കാതുണ്ടായി രണ്ടതിൽ പരം ഉണ്ടായി ദിക്കുകളും ശ്രോത്രേന്ദ്രിയവും ശബ്ദലാഭവും ശീതമുഷ്ണം ഗുരുലഘു കഠിനം കഠിനം മൃദുവിങ്ങനെ വസ്തു മാറാൻ കൊതിച്ചുണ്ടായി ചർമ്മം രോമം മഹീരുഹം. അവനുണ്ടായി കൈകൾ പല കർമ്മം ചെയ്യാൻ കൊതിക്കയാൽ ബലമിന്ദ്രിയവും ചേർന്നിട്ടുണ്ടായി ദാനകർമ്മവും. ഗമനേച്ഛാതീവ്രതയാൽ കുരുത്തു രണ്ടു കാലുകൾ പാദക്രിയകളാൽ യജ്ഞം യജ്ഞോപകരണങ്ങളും.
പ്രജാനന്ദാമൃതേച്ഛന് ശിശ്നമുണ്ടായി ഉപസ്ഥവും ഇന്ദ്രിയം ദേവതയുമാകുന്നു കാമപ്രിയാശ്രയം. അന്നമാലിന്യം വെടിയാൻ ഗുദമാർജിച്ചു വായുവും മിത്രദേവാനുകൂല്യത്താൽ പിമ്പുണ്ടായി വിസർജനം. ഉടൽ വിട്ടുടൽ പോകാൻ ആശിച്ചിട്ടുണ്ടായ അപാനനാൽ നാഭിദ്വാരം നാഭ്യപാനങ്ങളെ മൃത്യുവിനാശ്രയം. അന്നപാനാദാനകാംക്ഷ നൽകി കുക്ഷന്ത്രനാഡികൾ നദീസമുദ്രങ്ങളിൽ നിന്നുളവായി തുഷ്ടിപുഷ്ടിയും. ആത്മമായ നിധിധ്യാസാൽ ഹൃദയം ജാതമായി അതിൽ മനസ്സ് അതിൽ തിങ്കൾ സങ്കല്പവും കാമവികാരവും ത്വക്ചർമ്മമാംസരക്താസ്ഥിമേതോ മജ്ജകളേഴിവ മൃജ്ജലാഗ്നികളാൽ പ്രാണൻ വായു വ്യോമാംബുജാതവും. ഇന്ദ്രിയങ്ങൾ ഗുണോൽക്കങ്ങൾ ഗുണം ഭൂതാദിസംഭവം മനം വികാരസ്വരൂപം ബുദ്ധി വിജ്ഞാനരൂപിണി ഭഗവത് സ്ഥൂല രൂപത്തെ ചൊല്ലിത്തന്നു നിനക്കു ഞാൻ ഭൂമി തൊട്ട് എട്ടാവരണങ്ങളാൽ മൂടിയ സത്തിനെ. ഇനിയാട്ടെ സൂക്ഷ്മതമം അവ്യക്തം നിർവിശേഷണം അനാദിമധ്യ നിധനം നിത്യം വാങ്മാനസപ്പരം അങ്ങേക്കായി ഭഗവത് രൂപം രണ്ടും വർണ്ണിച്ചു ഞാൻ ഇവ മായാസൃഷ്ടങ്ങൾ നേരെന്നു സമ്മതിപ്പീല സൂരികൾ. തൻ വാച്യവാചകതയാൽ ഭഗവാൻ ബ്രഹ്മരൂപവാൻ നാമരൂപക്രിയായുക്തൻ സകർമാകർമ്മകൻ പരൻ ദേവപ്രജാപതികളും മനോപിത്രർഷേ വർഗവും സിദ്ധചാരണ ഗന്ധർവ വിദ്യാധ്രാസുര ഗുഹ്യരും സർപ്പാപ്സര കിന്നര കിംപുരുഷോരക നാഗരും മാത് രക്ഷപിശാചുക്കൾ പ്രേതഭൂത വിനായകർ കൂഷ്മാണ്ഡോന്മാദവേതാളർ യാതുധാനർ ഗ്രഹങ്ങളും ഖഗം മൃഗം പശുമരം ഗിരിപങ്ക്തി സരീസൃപം രണ്ടും നാലും തരക്കാരാം ജലസ്ഥല നഭൗകസർ രണ്ടും നാലും തരക്കാരാം ജലസ്ഥല നഭൗകസർ യോഗ്യായോഗ്യങ്ങൾ മിശ്രങ്ങൾ എല്ലാം കർമ്മഫലം നൃപ. തമോരജസത്വമയം തിര്യങ് മാനുഷദേവകൾ ഗുണത്രയത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കാരണം മുമ്മൂന്നായി പിന്നെയും മൂന്നായുളവാം യോനിസങ്കരം. ഈ ജഗത്തിൻ വിധാതാവ് ഭഗവാൻ ധർമ്മരൂപവാൻ ഉണ്ടാക്കി പാലിച്ചു വിശ്വം തിര്യങ് നരസുരാത്മകം. തന്നാൽ താൻ തീർത്തതീ വിശ്വം അനിലൻ മുകിൽ മാതിരി യഥാകാലത്തു കാലാഗ്നിരുദ്രാത്മാവാഴ്ത്തും ആത്മനീ. യഥാകാലത്ത് കാലാഗ്നിരുദ്രാത്മാവ് ആഴ്ത്തുമാത്മനി. ഭഗവത്തമനെ തൻ്റെ ഗുണകർത്തൃത്വമോർത്തു ഞാൻ ചിത്രീകരിച്ചേനിമ്മട്ടിൽ സൂരികൾക്കിതസമ്മതം. ഭഗവാനില്ല കർത്തൃത്വം സൃഷ്ടിസ്ഥിതിലയങ്ങളിൽ അതു മായാനിർമ്മിതിയാകയാൽ എന്നവർ തന്മതം. സവികൽപ്പ ബ്രഹ്മകൽപ്പം നിനക്കായി വിവരിച്ചു ഞാൻ പ്രാകൃതം വൈകൃതം രണ്ടുമേ സ്പർശത്തിൻ്റെ രീതികൾ. കാലത്തിൻ പരിണാമത്തെ കൽപ്പ ലക്ഷണപൂർവമായി തുടർന്നു പറയാൻ കേൾക്കൂ പത്മകൽപ്പം വരേക്കു നീ. ശൗനകൻ പറഞ്ഞു, പിരിഞ്ഞുകൂടാത്ത ബന്ധുക്കളെയും വിദുരൻ പുരാവിട്ടു തീർത്ഥാടനം നിർവഹിച്ചുവെന്നോതിയില്ലയോ? മൈത്രേയനോട് എങ്ങവൻ സാധിച്ചത് അധ്യാത്മ ചർച്ചകൾ? പൃഷ്ടൻ പൃച്ഛകനോടപ്പോൾ ഉപദേശിച്ചതെന്തുവാൻ? വിദുരൻ ചെയ്തതെന്തേ ബന്ധുക്കളോടകലും വിധം പിന്നീട് അവരുമായി കൂടിച്ചേരുവാൻ എന്തു കാരണം? പരീക്ഷിത്തെ വിധം ചോദിച്ചിടവേ ശുകമാമുനി പറഞ്ഞവ യഥാപൂർവം മുനിമാരെ കഥിപ്പു ഞാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.